Hi friends, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പനീർ പെപ്പർ മസാല കറിയാണ്. അതിനായിട്ട് ആദ്യമേ തന്നെ ചട്ടി ചൂടാക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് നമ്മളിപ്പോൾ ഒഴിച്ചു കൊടുത്തത്. അതൊന്ന് ചൂടാകുമ്പോഴേക്കും 200 ഗ്രാം പനീർ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരുപാട് മൊരിക്കണ്ട, ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്താൽ മതി. ഇത്രയും മതിയാകും. നമുക്കിനി ഇതിനെ വറുത്ത് കോരാം. ഇനി ഇതേ എണ്ണയിലേക്ക് തന്നെ നമുക്ക് കുറച്ച് പട്ട ഇട്ട് കൊടുക്കാം. 2 ഏലക്ക, ഒരു 3 ഗ്രാമ്പും കൂടി ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ പെരിഞ്ചീരകം. ഇത്രയും ഇട്ടിട്ട് നമുക്ക് നല്ലപോലെ വഴറ്റി കൊടുക്കാം. ഇതിൻ്റെ കൂടെ 2 സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചതച്ച ഒരു കഷ്ണം ഇഞ്ചി, 6 വെളുത്തുള്ളി, 2 പച്ചമുളക്, ഇത് നമുക്ക് ചതച്ചെടുത്ത ഇത്രയും സാധനങ്ങൾ നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇത്രയും ആകുമ്പോഴേക്കും നമുക്കതിൽ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർക്കുക. നല്ലപോലെ വഴറ്റി കൊടുക്കണം. 3/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കാം. നമ്മളിതിലേക്ക് മുളക് പൊടി ചേർക്കുന്നില്ല. നമുക്കിതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരു 1/4 കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ മാറ്റി വെച്ച പനീർ ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയം നമുക്ക് ഉപ്പ് നോക്കിയിട്ട് വീണ്ടും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നമ്മളൊരു 1/4 ടീസ്പൂൺ കൂടെ ചേർത്ത് കൊടുക്കുകയാണ്.
കാൽ കപ്പ് കൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം. അതങ്ങനെ ഇരുന്ന് തിളയ്ക്കുമ്പോഴാണ് പനീറിലേക്ക് ഉപ്പും കൂട്ടുമെല്ലാം പിടിക്കുന്നത്. ഇനി അതിനെ നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ പനീർ പെപ്പർ മസാല കറി റെഡി ആയിരിക്കുകയാണ്.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.